അപ്പൊ പക്ഷെ ഈ ഇവിടെ ഒരു വളരെ വിചിത്രമായൊരു ഒരു ഒരു വംശഹത്യയാണല്ലോ ഇവിടെ നടക്കുന്നത്. അതായത് വംശഹത്യ, സോ കോൾഡ് വംശഹത്യയുടെ ഇരകൾ ആണ് ഈ വംശഹത്യ തുടങ്ങി വെക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. രണ്ട്, ഈ ഇരകൾക്ക് എപ്പോ വേണമെങ്കിലും നിർത്താവുന്ന ഒരു വംശഹത്യ. അങ്ങനെ ഒരു വംശഹത്യയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങളും കേട്ടിട്ടുണ്ടാവാൻ വഴിയില്ല. എന്നാൽ ഇരകൾ ഒരു കാരണവശാലും നിർത്തില്ല എന്ന് പറയുന്ന ഒരു വംശഹത്യ, അങ്ങനെ ഒരു വംശഹത്യ നമുക്ക് കേൾക്കാൻ കഴിയില്ല. പിന്നെ വംശഹത്യ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ വളരെ ഡെലിബറേറ്റ് ആയിട്ട് ടാർഗറ്റ് ചെയ്ത് അവരുടെ നമ്പേഴ്സ് ഇല്ലാതാക്കുക, partial in part or whole, മൊത്തത്തിലോ ചില്ലറയായിട്ടോ അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് യു എൻ ഡെഫിനിഷൻ. അപ്പൊ ഇവിടെ ഏത് വംശം എന്ന് ചോദിക്കുമ്പം അറബ് വംശം എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഈജിപ്ഷ്യൻസ് ആണല്ലോ ഗാസയിൽ കൂടുതൽ, ജോർഡാനീസ് ആയിരിക്കും കൂടുതൽ, ജോർഡാൻ തന്നെയാണ് പാലസ്തീൻ, അതാണ് നോക്കട്ടെ. അപ്പൊ ഈ അറബ് വംശരെ ഇല്ലാതാക്കാനായിട്ടാണ് ഒക്ടോബർ ഏഴിന് തങ്ങളിൽ, അപ്പം ഒക്ടോബർ ഏഴ് ആസൂത്രണം ചെയ്തതും ഇസ്രായേലാണെന്ന് വരും. അങ്ങനെയാണെങ്കിൽ അത് അത് ഇത് സിങ്കായി പോവുള്ളൂ. പക്ഷേ ഇസ്രായേലിൽ തന്നെ ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം അറബ് വംശരുണ്ട്, വെസ്റ്റ് ബാങ്കിൽ മുപ്പത് ലക്ഷമുണ്ട്, ഗാസയിൽ ഇരുപത്തിമൂന്ന് ലക്ഷമുണ്ട്. ഇത്രയധികം മാത്രമല്ല ഇസ്രായേലിന് ചുറ്റും അങ്ങ് അറബ് വംശജരാണ്. ഈ അറബ് വംശരെയാണോ പിന്നെ മൊത്തമായും ചില്ലറയായും ഇല്ലാതാക്കാനായിട്ട് ഇസ്രായേൽ? അതൊരു ന്യൂക്ലിയർ പവർ, അതാണ് രസം. ഒരു ന്യൂക്ലിയർ പവർ എങ്ങനെയൊക്കെയാ ചെയ്യുന്നത്? ഈ ഒക്ടോബർ ഏഴ് കശാപ്പ് നടത്തിയ നരാധമന്മാരെ അല്ലെങ്കിൽ ഈ ഭീകരരെ തേടി പോകുന്നു. അവര് ജനക്കൂട്ടത്തിനിടയിലും ആശുപത്രിയിലും യൂണിവേഴ്സിറ്റികളിലും യു എൻ കേന്ദ്രങ്ങളിലും സ്കൂളുകളിലും ഒളിച്ചിരിക്കുന്നു, അടി ടണൽ ഉണ്ടാക്കുന്നു. അപ്പൊ അവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർ ജനങ്ങളെ ഷീൽഡായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ ഷീൽഡായപ്പെടുന്ന ജനങ്ങളെ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു, അവർക്ക് ആഹാരം കൊടുക്കുന്നു, അവർക്ക് വെള്ളം കൊടുക്കുന്നു, അവർക്ക് വെളിച്ചം കൊടുക്കുന്നു, അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നു. എന്നിട്ട് ഇവരെ തെരഞ്ഞു പിടിച്ച് നോക്കൂ, ഒരു ചക്കയിൽ നിന്ന് കുരു മാത്രം വേർതിരിച്ചെടുക്കുന്ന രീതിയിൽ ബദ്ധ ബദ്ധപ്പാടുള്ള ഒരു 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 സംഗതി ചെയ്യുന്നു. ആരാ? ഈ വംശഹത്യക്കാര്. വംശഹത്യയുടെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഫോമാണെങ്കിൽ അവിടെ നടക്കുന്നത്. ഇതിലും ഭീകരമായിട്ട് വംശഹത്യ അല്ലെങ്കിൽ ഇതിലും വൈഷമ്യമായി അല്ലെ വിഷമതയോടെ വംശഹത്യ നടത്താൻ പറ്റിയ വേറെ മാർഗമുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെ കച്ചിത്തുരുവില് സൂചി തിരയുന്നതിനേക്കാൾ ഭീകരമാണ് ഈ വംശഹത്യ നടത്തുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം, നിങ്ങൾ ഏതാ വംശഹത്യ നടത്താൻ പോകുന്നു, അവരെ മാറ്റിപ്പാർപ്പിക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം. ആഹാരം കൊടുക്കുമ്പോൾ അതിനെതിരെ അവിടെ ബഹളവും കാവോസും ആശയക്കുഴപ്പവും അക്രമവും ഉണ്ടാക്കാൻ വരുന്നവരെ തുരത്തണം. ആ തുരത്തലിൽ ആരെങ്കിലും തുരത്തലിൽ ആര് വെടിയേറ്റു എന്ന് കഴിഞ്ഞാലും ഭക്ഷണം വാങ്ങിക്കാൻ വന്നവരാണ് വെടിയേറ്റത്. അതിപ്പോ ഹമാസുകാരൻ കൊല്ലപ്പെട്ടാലും അല്ലെങ്കിൽ ഏതെങ്കിലും അക്രമികൾ കൊല്ലപ്പെട്ടാലും എല്ലാം അവിടെ സിവിലിയൻസ് ആണ്. ഈ അറുപതിനായിരം പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിനകത്ത് ഒറ്റ നോൺ സിവിലിയൻ ഇല്ല.
നോൺ സിവിലിയൻ ഉണ്ടാകും നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ യു എൻ കണക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കണക്കിൽ ഏതെങ്കിലും ആ ഇത്രയും സിവിലിയൻസും ഇത്രയും ഇന്നാരും കൊല്ലപ്പെട്ടു, പട്ടാളക്കാരും അല്ലെ ടെററിസ്റ്റുകളും കൊല്ലപ്പെട്ടു എന്ന് എവിടെങ്കിലും പറയുന്നത് കണ്ടിട്ടുണ്ടോ? എന്താ പറയാത്ത? അത് സത്യമാണല്ലോ, ഒരാളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. They never. അപ്പം അടപടലം വ്യാജമായിട്ടുള്ള ഒരു ഒരു വംശഹത്യയാണ്. പിന്നെ ഈ വംശഹത്യക്ക് വിധേയമാകുന്ന ഒരു ജനവിഭാഗത്തിന്റെ എണ്ണം അത്ഭുതാവഹമായി വർദ്ധിക്കുന്ന ഒരു വംശഹത്യയും ആദ്യമായിട്ട് കാണുകയാണ് ലോകത്ത്. സാധാരണ വംശഹത്യ നടക്കുമ്പോൾ എന്താ പറയാ, അവിടുത്തെ ജനങ്ങള് കുറയുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ എണ്ണം കുറയുകയാണ് ചെയ്യുക. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വംശഹത്യ നടക്കുന്നു, അവരുടെ എണ്ണം കൂടുന്നു. അവരുടെ എണ്ണം അവിടെ മാത്രമല്ല കൂടുന്നത്, ഇസ്രായേലിനുള്ളിലും കൂടുന്നു, വെസ്റ്റ് ബാങ്കിലും കൂടുന്നു, ചുറ്റും കൂടുന്നു. പക്ഷേ വംശഹത്യ. അപ്പം ഏത് വംശം? ഓക്കെ, ബേസിക്കലി പിന്നെ യു എൻ ദയവ് ചെയ്ത് ഈ യു എൻ ഏജൻസികളുടെ കണക്കുകളും ഡിക്ലറേഷനുകളും ഒരു സത്യമൂലമുള്ള സത്യമൂല്യമുള്ള ഒരു സ്റ്റേറ്റ്മെന്റായിട്ട് ഉപയോഗിക്കരുത്. കാരണം അതങ്ങനെയല്ല. That's U എൻ്റെ നിലവിൽ എസ്പെഷ്യലി ഉമ്മ റിലേറ്റഡ് ഇഷ്യൂസിൽ വരുന്ന എല്ലാം തന്നെ പക്ക കമ്മ്യൂണൽ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമാണ്, കമ്മ്യൂണൽ ഡിക്ലറേഷൻസ് മാത്രമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ഒരു റിലീജിയസ് അല്ലെന്നുണ്ടെങ്കിൽ കമ്മ്യൂണൽ അല്ലെങ്കിൽ ഇസ്ലാമിക് പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ യു എൻ ജനറൽ അസംബ്ലിയിലോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നോ ഒരു ആന്റി ഉമ്മ പ്രൊനൗൺസ്മെന്റ് ഉണ്ടാകില്ല. ഇസ്രായേലിന് അനുകൂലമായ ഒരു വാചകം പോലും ഉണ്ടാവില്ല. ഇസ്രായേലിന് എന്ത് ചെയ്താലും ഉണ്ടാവില്ല. വളരെ നന്മയൊക്കെ അവർക്ക് തോന്നാം. നന്മയെന്ന് പറയുന്നതെല്ലാം മത നന്മയായിരിക്കണം, അല്ലാത്ത നന്മയൊന്നും എടുക്കത്തില്ലല്ലോ. ചെയ്താൽ അവർ കണ്ടില്ലെന്ന് നടിക്കുകയുള്ളൂ. എന്നാൽ ഇസ്രായേലിന് അനുകൂലമായി ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇസ്രായേൽ എന്തിനാണ് തങ്ങൾക്ക് അനുകൂലമായി ഒന്നുമില്ലാത്ത? അതായത് ഞാൻ പറഞ്ഞാൽ ഇരുന്നൂറ്റി രണ്ട് കോടിയും രണ്ട് കോടിയും തമ്മിലുള്ള പോരാട്ടത്തിൽ ഭൂരിപക്ഷ ഭീകരതയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂനപക്ഷമാണ് യഥാർത്ഥത്തിൽ ജൂതർ. ലോകമെമ്പാടും പണ്ടും അവരങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പണ്ട് അവരെ പീഡിപ്പിച്ചവർ വേറെ ആളുകളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അർമാദിക്കുന്ന അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അതിനകത്ത് എന്താ കാര്യമുള്ളത്? നിങ്ങളിപ്പം ആദ്യം ഒരുത്തൻ അടിക്കുന്നു, പിന്നെ കുറെ കഴിയുമ്പോൾ വേറൊരുത്തൻ തുടങ്ങുന്നു. രണ്ടാലും അടി കൊള്ളുന്ന ആരാണെന്നല്ലേ നോക്കേണ്ടത്. അപ്പം പണ്ട് അവൻ അടിച്ചതുകൊണ്ട് എനിക്ക് ഇന്ന് അടിക്കാവുന്നതാണ്. ഒരുത്തൻ പശുവിനെ കൊന്നു കഴിഞ്ഞാൽ കണ്ടു നിൽക്കുന്നവൻ കുട്ടിയെ കൂടെ കൊല്ലുക എന്നുള്ളതാണ്. അതൊക്കെ വളരെ വിചിത്രമായ ന്യായങ്ങളാണ്. ജൂതർ എന്ന് പറയുന്നത് ഒരു വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരു മൈനോറിറ്റിയാണ്, ഒരു ന്യൂനപക്ഷമാണ്. അവരുടെ മതത്തോടോ മതവിശ്വാസങ്ങളോടോ അവരുടെ പൊളിറ്റിക്സിനോടോ ഒന്നും ഒരു യോജിപ്പുമില്ല. അതൊന്നും നമ്മളുടെ മേഖലയല്ല. പക്ഷെ ലോകമെമ്പാടും അവരെ എങ്ങനെയാണോ വേട്ടയാടിക്കൊണ്ട് അതേപോലെയാണ് ഇപ്പൊ യൂറോപ്യൻ നഗരങ്ങളിലായാലും ഫുട്ബോൾ സ്റ്റേഡിയങ്ങളിലായാലും ഈവൻ പൊതുമാധ്യമങ്ങളിൽ, ഗ്ലോബൽ വേദികളിൽ, ഈവൻ അമേരിക്കയിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, കല്യാണം കഴിക്കാനായിട്ട് എൻഗേജ് ചെയ്ത ഒരു കപ്പിളിനെ വെടിവെച്ച് ചുമ്മാ വെടിവെച്ചും കൊല്ലുക. എന്താണ് ഫ്രീ പാലസ്തീൻ.
Free Palestine. ഇതാണ് ആ ഇരുന്നൂറ്റി രണ്ട് കോടി. നോക്കൂ, വേറെ ഒരു ബ്ലോക്കും ഇതേപോലെ. ഇപ്പം ഏറ്റവും വലിയ മതം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മതമാണ്. നമ്പേഴ്സിൽ ഇപ്പോഴും അതായിരിക്കും. അവരിപ്പോഴും ഈ പ്രേക്ഷിത പ്രവർത്തനവും പ്രോസലറ്റൈസിങ് നടക്കുന്നുണ്ട്, അവരെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ഒരു എൻ ബ്ലോക്ക് ആയിട്ട് ഒരു Catholic bloc, Presbyterian bloc, Protestant bloc എന്ന് പറഞ്ഞ ഒരു ബ്ലോക്ക് നിങ്ങൾ ഒരിക്കലും ലോക ബോഡികളിൽ കാണില്ല.